തുളസി മാത്രം എത്തുന്നത് 8 കോടി രൂപയുടേതാണ്. കർണാടക സംസ്ഥാനത്തിൽ നിന്നും ഈ തുളസി ലോറിയിലോ ട്രെയിനിലോ കയറി നമ്മുടെ മാർക്കറ്റുകളിൽ എത്തണമെങ്കിൽ എത്ര ദിവസം ഇരിക്കും? തീർച്ചയായും അതിൽ കീടനാശിനി തെളിച്ചിരിക്കില്ലേ? ഏറെ പരിശുദ്ധവും പരിപാവനവുമെന്ന് കരുതുന്ന നമ്മുടെ ക്ഷേത്രത്തിനകത്തെ തീർത്ഥത്തിൽ, നിവേദ്യത്തിൽ ഈ തുളസി ഉപയോഗിച്ചാൽ അതിന്റെ കീടനാശിനിയുടെ അംശമുണ്ടാവില്ലേ?
ടൂറിസം സർക്യൂട്ട് അറ്റ് ചേലക്കരയിൽ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തെ ഉൾപ്പെടുത്തി. ടൂറിസം സർക്യൂട്ട് അറ്റ് ചേലക്കരയിൽ പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തെ ഉൾപ്പെടുത്തിയതായി കൊച്ചിൻ ദേവസ്വം ബോർഡ് അംഗം പ്രേംരാജ് ചുണ്ടലത്ത് പറഞ്ഞു. ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കാളിയാറോഡ് പള്ളി, തിരുവില്വാമല ക്ഷേത്രം, വാഴാലിക്കാവ് ക്ഷേത്രം, വരവൂർ തളി ശിവക്ഷേത്രം എന്നിവയും പദ്ധതിയിലുൾപ്പെടും. 199 ലക്ഷം രൂപയുടെ ഭരണാനുമതി ഇതിനായി ലഭിച്ചിട്ടുണ്ട്. 67 ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് പഴയന്നൂർ ക്ഷേത്രത്തിൽ മാത്രം നടത്തുക. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ.പി. ശ്രീജയൻ അധ്യക്ഷനായി. പഴയന്നൂർ അന്നപൂർണേശ്വരി ക്ഷേത്ര ഉപദേശക സമിതി ഏർപ്പെടുത്തിയ പ്രഥമ പൊൻപ്രഭ പുരസ്കാരം വാദ്യകലാകാരൻ ജയൻ പൊതുവാളിന് സമർപ്പിച്ചു. രാഷ്ട്രപതി മെഡൽ നേടിയ retired jail assistant superintendent K ശ്യാമളാംബികയെയും ചടങ്ങിൽ ആദരിച്ചു. ദേവസ്വം ഓഫീസർ ഇ.എസ്. ദിനേശൻ, ഉപദേശക സമിതി secretary P M. Jayaram, vice president S. Nandakumar, Jayan Poduval, K. Shyamalambika എന്നിവർ പങ്കെടുത്തു.